Shri H. Salam.
Sir, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനുമായി സർക്കാർ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് നടത്തി വരുന്നത്. സർ, സ്റ്റാർട്ടപ്പ് സിറ്റിയിൽ പദ്ധതിയിൽ നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട അപേക്ഷകർക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന സേവനങ്ങൾ എന്തെല്ലാമാണെന്ന് വിശദീകരിക്കാം.
സർ, സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ആഭിമുഖ്യത്തിൽ അവർക്ക് നല്ല പരിശീലനമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അപേക്ഷ തന്ന ഏകദേശം ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ 244 SC വിഭാഗത്തിൽപ്പെട്ട സംരംഭകർക്കും 64 ST വിഭാഗത്തിൽപ്പെട്ട സംരംഭകർക്കും ആവശ്യമായിട്ടുള്ള പരിശീലനം നമ്മുടെ കിൻഫ്ര പാർക്കിൽ വെച്ചിട്ടാണ് അവർക്ക് പരിശീലനങ്ങൾ നൽകി വരുന്നത്. കൂടുതൽ ആളുകളെ പരിശീലിപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
Second question.
Sir, ഈ സംരംഭങ്ങളുടെ വിജയത്തിൽ പരിശീലനം വളരെ പ്രധാനമാണ്. അപ്പോൾ നിലവിൽ ഈ അപേക്ഷകർക്കുള്ള പരിശീലന പദ്ധതിയും അവർക്കുള്ള സർക്കാരിൻ്റെ പിന്തുണാ സംവിധാനവും എന്തെല്ലാമാണ് എന്നുള്ളതാണ് ചോദ്യം.
പറഞ്ഞു, അവർക്ക് സംരംഭം തുടങ്ങാൻ വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള മാർഗനിർദ്ദേശം കൊടുക്കാനുള്ള സംവിധാനം സ്റ്റാർട്ടപ്പ് മിഷനിലൂടെ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് സ്റ്റാർട്ടപ്പ് സിറ്റി തന്നെ സ്ഥാപിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും നൽകുന്നതിനാണ് ഗവൺമെൻറ് തീരുമാനിച്ചത്. അപ്പം അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് സ്റ്റാർട്ടപ്പ് മിഷനുമായിട്ടുള്ള എഗ്രിമെൻറ്റ് വെച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ലപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.